എൻ്റെ പേര് മുസ്ന. ഞാനിപ്പോൾ ഈ വീഡിയോ എടുപ്പിക്കുന്നത് എൻ്റെ ലൈഫിൽ ഇന്നലെ നടന്ന ഒരു സിറ്റുവേഷൻ്റെ ബേസിലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. എൻ്റെ ബ്രദർ ഇപ്പോൾ നോൺ ബെയിലബിൾ ഒഫൻസിൽ police സ്റ്റേഷനിലാണ്. അവൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ് അവൻ അതിൽ കിടക്കുന്നത്. ഞാനും എൻ്റെ ബ്രദറും കൂടെ ഇന്നലെ എൻ്റെ സിസ്റ്ററിലാണ് ഡോക്ടറെ കാണിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളൊരു കൂൾ ബാറിൻ്റെ മുന്നിൽ, ബഷീർ കൂൾ ബാർ എന്നാണ് അതിൻ്റെ പേര്, അതിൻ്റെ മുന്നിൽ ഞങ്ങൾ വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു കുറച്ച് ഫ്രണ്ടിലേക്ക് ഒതുക്ക്, വേറെ വണ്ടി എടുക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ആ ഗ്യാപ്പിലേക്ക് കയറ്റാന്ന് പറഞ്ഞു. ആ ഗ്യാപ്പിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് നല്ലോണം ഒതുക്കി ഒരു സൈഡിലേക്ക് നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് വേറൊരു റെഡ് സ്വിഫ്റ്റ് അവിടുന്ന് റോങ് സൈഡ് കയറി അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടായി. ആ ബ്ലോക്കിന്റെ കാരണം റെഡ് സ്വിഫ്റ്റുകാരനായിട്ട് പോലും ഞങ്ങളെടുത്ത് വന്ന ഇന്നലെ അവിടെ ട്രാഫിക് കൺട്രോളിലുണ്ടായിരുന്ന സദക്കത്തുള്ള ഞങ്ങളെടുത്ത് വളരെ മോശമായിട്ട് പെരുമാറി. ഞങ്ങളുടെ വണ്ടിയിൽ വന്ന് അടിക്കുകയും ഫ്രണ്ടിൽ വന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എൻ്റെ ബ്രദർ ചോദിച്ചു, എന്തിനാണ് ഇപ്പൊ ഫോട്ടോ എടുക്കുന്നത് സാർ എന്ന് ചോദിച്ചപ്പോൾ അയാൾ എൻ്റെ ബ്രദറിനെ അതൊന്ന് പിടിച്ചു വലിച്ച് പുറത്തിറക്കിയിട്ട് ഭയങ്കര അബ്യൂസീവായിട്ട് അടിക്കുകയും കുത്തുകയും നീ ഇനി police സ്റ്റേഷനിൽ കയറിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് വാശി കാണിക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ഞാനും പുറത്തിറങ്ങി. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരായാലും ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി, സാർ എന്തിനാ കൊണ്ടുപോകുന്നത്, സാർ അവനൊന്നും ചെയ്തിട്ടില്ലല്ലോ. നാട്ടുകാരായാലും ചോദിക്കുമ്പോൾ അയാൾക്ക് മറുപടിയില്ല. അയാളുടെ ഒരു police എന്നുള്ള അരഗൻസ് ഈഗോയും കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ മറുപടി ഒന്നും പറയാണ്ട് police സ്റ്റേഷനിൽ കയറിയിട്ട് പോയാൽ മതി എന്നുള്ള ആ ഒരു ഭാവത്തിൽ മാത്രം നിൽക്കുമായിരുന്നു. അങ്ങനെ ബ്രദറിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ഷോൾഡറിൽ, ഞങ്ങളുടെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, അവിടെ കൂടിയുന്ന ലോക്കൽസ് എടുത്ത വീഡിയോസ് ഉണ്ട്, അതിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അയാളുടെ കഴുത്തിനെ പിടിച്ചിട്ടുണ്ട്, ഷോൾഡറിൽ നിന്ന് വിട്ടിട്ടില്ല, പിടിച്ച് വലിക്കുകയും ചെയ്തു, നെറ്റിയിലടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് സ്വാഭാവികമായിട്ടുള്ള റിഫ്ലെക്സ് പോലെ എന്റെ ബ്രദറും തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അവൻ പറയുന്നുണ്ടായി, എന്താണ് കാരണം എന്ന് പറയാണ്ട് നിങ്ങൾ കൊണ്ടുപോവല്ലേ, നിങ്ങൾ കാരണം പറ, എന്തിനാണ് ഞാൻ police സ്റ്റേഷനിൽ വരേണ്ടത് എന്ന് പറയാന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി കൃത്യമായിട്ട് അയാൾക്കില്ല. അത്രയും അബ്യൂസീവായിട്ട് പിടിച്ചു വലിച്ച് ഒരു ഓട്ടോയിൽ ഉന്തി കയറ്റാൻ വേണ്ടി നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് ഈ കഴുത്തിന് പിടിച്ചിട്ട് സഫോക്കേഷൻ കാരണം ആള് ഫെയിന്റ് ആയി വീഴും. അപ്പം SP എന്ന് പറയുന്ന kondotty SP ആയിട്ടുള്ള ആള് ഞങ്ങളടുത്ത് വന്നിട്ട് ആളുടെ പ്രൈവറ്റ് വെഹിക്കിളിൽ ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ചിട്ട് ഈ സദക്കത്തുള്ള ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങളിതിന്റെ പിന്നാലെ നടക്കുക എന്നുണ്ടെങ്കിൽ ഞങ്ങളെ തൂക്കുന്ന് പറയും. ബ്രദർ കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പിടിക്കുമ്പോൾ അയാൾ എന്റെ ഷോൾഡറിൽ അടിക്കുകയും ചെയ്തു. എന്നോട് അബ്യൂസീവായിട്ട് പെരുമാറി. SP ഒതുങ്ങാൻ പറഞ്ഞപ്പോൾ മാത്രമാണ് സദക്കത്തുള്ള ഒതുങ്ങിയത്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ police സ്റ്റേഷനിലായേണ്ടി വരുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ നിയമം രക്ഷിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഇത്രയും നമ്മളടുത്ത് അഗ്രസീവായിട്ട് പെരുമാറുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ നോൺ ബെയിലബിൾ ഒഫൻസിലോ മർഡർ കേസോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനവിടെ പിടിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഞാനിപ്പോ ഇതാ police സ്റ്റേഷനിൽ കംപ്ലൈന്റിന് വേണ്ടി പോവുകയാണ് അസോൾട്ടിന്റെ പേരിൽ.